ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നതേ നമ്മുടെ തൊട്ടടുത്ത ജില്ലയായ കണ്ണൂരിലാണ്, വിസ്മയ പാർക്കിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു മഗ്നൂസ് എന്ന് പറഞ്ഞ ഒരു റൈഡിൽ എൻ്റെ വീട്ടുകാർ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തു. അപ്പോൾ അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണേ. ആ മഗ്നൂസിൽ ഇരിക്കുന്നവർക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഗ്നൂസ് പ്രവർത്തിക്കുന്നതാണ് കാണുന്നത്. മുകളിലേക്ക് ഈ മഗ്നൂസ് പൊന്തി തുടങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ പേടിയാകും. നിങ്ങൾ വിസ്മയ പാർക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇത് താഴെയാണ് കാണാൻ പറ്റുന്നത്. കണ്ടപ്പോൾ തന്നെ പേടി തോന്നിയിരുന്നു കേട്ടോ. ഇതങ്ങനെ മേലെ അങ്ങനെ നിർത്തിയിട്ടുകയാണ്. ഇതെന്താവെന്ന് ഒരു പിടിയില്ല. അങ്ങനെ കറങ്ങുന്നുണ്ട് കേട്ടോ. ആൾക്കാരുടെ കൂക്കിവിളിയൊക്കെ കേൾക്കാൻ കഴിയുന്നുണ്ട്. അതങ്ങനെ കറങ്ങി ഇങ്ങനെ ഒടിഞ്ഞ് വരികയാണ് കേട്ടോ. എൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ഡമ്മോ പേടിയായിട്ട് വയ്യ കേട്ടോ. അങ്ങനെ മേലേക്ക്, മേലേക്കല്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം ശരിക്കും മേലേന്ന് വീണ്ടും കറങ്ങാൻ തുടങ്ങി. നമ്മൾ കണ്ണൂരിൽ പോയിട്ട് പറശ്ശിനിക്കടവൊക്കെ പോയി. മുത്തപ്പ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ താഴേക്ക് വന്ന് വീണ്ടും മുകളിലേക്ക് പോയി മേലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ താഴേക്ക് വീണ്ടും മഗ്നൂസ് എന്ന് പറഞ്ഞ ഈ റൈഡ് വരികയാണ്. തലകുത്തനെയാണ് വീട്ടുകാരൊക്കെ നിൽക്കുന്നത്. ഇങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. എന്നിട്ടും വീണ്ടും മേലേക്ക് തന്നെ പോവുകയാണ്. എൻ്റെ വീട്ടുകാരൊക്കെ വന്ന് എന്നോട് താഴെ ഇറങ്ങി പറഞ്ഞു, ഭയങ്കര പേടിയേറിയ സാധനമാണെന്നൊക്കെ പറഞ്ഞു.
അവർക്കും നന്നായിട്ട് പേടി ആയി. എനിക്ക് കണ്ടപ്പോൾ തന്നെ പേടിയായി കേട്ടോ ഗായ്സ്. ആ മഗ്നൂസ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.